<laughs> നിങ്ങളങ്ങോട്ട് വരിക, അങ്ങോട്ട് തട്ടിക്കൊണ്ടോ. ചോദിച്ചാനും പറയുന്ന ആളില്ലാന്നാണ് ഞങ്ങൾ കരുതിയത്. കൊടുക്കടാ കേരള പോലീസിന് ഒരു സല്യൂട്ട്. ഇങ്ങനെ ആവണം പോലീസുമാർ. കണ്ടില്ലേ, രണ്ടാം ദിവസമാണ് ഗുണ്ടകളെ കയ്യോടെ അങ്ങോട്ട് പൊക്കിയാണ്ട് ഇങ്ങോട്ട് വള്ളത്തിൽ ചാടിയ പൂച്ചാളെടുക്കണ മാതിരിയാണ് നമ്മളെ കേരള പോലീസ് മാണിക്കക്കല്ലാള് പ്രതികളെ അങ്ങോട്ട് പിടിച്ചു. പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ തെളിവെടുപ്പിനും വേണ്ടിയാണ് നമ്മളെ പാണ്ടിക്കാട്ട് കൂടുന്നതാണ് ഇവരട്ടോ. കണ്ടില്ലേ വരുന്ന വരവ് കണ്ടില്ലേ ഓന്? ഓ അങ്ങനെ വരുന്ന വരവ് കണ്ട മറ്റേ കുഞ്ഞേമാക്ക നടക്കണ മാതിരിയാണ്. ഇങ്ങോട്ട് സത്യം പറയടാ, എല്ലാം നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു കേരള.
മേലാൽ പാണ്ടിക്കാട് വന്നാണ്ട് ആരും തട്ടിക്കൊണ്ടുപോയത് കള്ള ഹമുക്കളെ ഉസുറും പുളി മാനവസാനമില്ലാത്തവരെ ഇങ്ങോട്ട് വരും നിങ്ങള് അല്ലേ സാറേ? ഒളിച്ചടക്കും നമ്മള്. ഇനി മേലാൽ പാണ്ടിക്കാട്ടിക്ക് വരരുത്.
പാണ്ടിക്കാട് സമീറിന്റെ സ്ഥാപനത്തിലെ പഴയ ജോലിക്കാരനാണ് ഒന്നാം പ്രതി. പൈസ കൊടുക്കാണ്ടെന്ന് പറഞ്ഞുകാണ്ട് വെറുതെ അങ്ങോട്ട് തട്ടിക്കൊണ്ടുപോകുക. എന്താ പൈസ ഊറ്റാന്റെ പരിപാടിക്ക് എന്നാണ്, പക്ഷെ നടന്നില്ല. കേരള പോലീസ് കജോളം അങ്ങോട്ട് പൊക്കിയിട്ടുണ്ട്. പോലീസിന്റെ മുന്നിൽ തന്നെ പാണ്ടിക്കാട്ടുകാർ ചോദിച്ചു, സമീർ എനിക്ക് വല്ല പൈസയും തരാണ്ടോ ഈ പ്രതിയാളോട്. അപ്പൊ പ്രതിയാൾ പറയണേ, ഞങ്ങൾക്കൊന്നും തരാല്ല. എന്നിട്ട് 10 ലക്ഷത്തിന്റെ കണക്കും പറഞ്ഞിട്ട് വെറുതെ തട്ടിക്കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ എങ്ങനെ ഉണ്ടടാ?
ഇതേമാതിരിയൊക്കെ കുട്ടികൾ ഇനിയും ഉണ്ടാവുമല്ലോ.
അനക്കുണ്ടല്ലോ കൂട്ടം കുടുംബം അല്ലേ? തമാശ പറയല്ല. അനക്കുണ്ടല്ലോ കൂട്ടം കുടുംബമൊക്കെ.
എന്താ കൊടുക്കാനോ പറയണോ? ഓൻ പറഞ്ഞേ പോവുള്ളൂ. ഒരു ഉറുപ്പ്യ കൊടുക്കാല്ല. എന്നിട്ട് ഓ എന്തൊക്കെ ഇവിടെ പറയണ 10 ലക്ഷം 20 ലക്ഷം കൊടുക്കാണ്ടെന്ന്.
അത് ഓന്റെ തൊള്ളിൽ തന്നെ ഞങ്ങൾക്ക് കേൾക്കണം.
അതിന് മറുപടി അവിടെ പറഞ്ഞു പോകുള്ളൂ സാറേ.
ആ 10 ലക്ഷത്തിന്റെ കണക്ക് ബോധ്യപ്പെടുത്തു.
അല്ല, ഓൻ ബോധ്യപ്പെടുത്തണം.
അത് സാറേ ഓൻ പറയണത് ഓ ഇത്തിരി ആൾക്കാരാണ് ഇത് ജനങ്ങളുടെ.
അതിന്
അതെ അതെ.
അത് ഓന്റെ തൊള്ളോണ്ട് ഞങ്ങൾക്ക് കേൾക്കണം.
ഒന്ന് മാറി കൊടുക്ക്, ഒന്ന് മാറി കൊടുക്ക്.
വയ്യർക്കി കൊടുക്ക്, വയ്യർക്കി കൊടുക്ക്.
കുഞ്ഞു കുഞ്ഞു വാ, ഒന്ന് വയ്യർ കൊടുത്താ.
അതെ, നമ്മളെ മാണിക്കക്കല്ലാളാണ് ഫോട്ടോയില്. അതന്നെ.
കുഞ്ഞിയുടെ ആൾക്കാരാ.
രാജകീയമായിട്ട് പോകണ്ടോ? ഇതിലും വലിയ പോക്കൊന്നും അവർക്ക് ഇനി കിട്ടാല്ല.
ടോട്ടൽ 11 പ്രതികളാണ്. അതേപോലെ 5 വണ്ടികളുണ്ട്. ഇതൊക്കെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പ്രതികളെ റിമാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും കേരള പോലീസിന് ബിഗ് സല്യൂട്ട് ഒന്നായിട്ട് ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കണം. കാരണം 2 ദിവസത്തിന്റെ ഉള്ളിലാണ് ഈ പ്രതികളെ കംപ്ലീറ്റ് അങ്ങോട്ട് പിടിച്ചത്. ഇവര് നല്ല പ്ലാനിങ് നടത്തിയാണ്. ഇവര് ഇത് വല്ല ഊറ്റാന്ന് ഒന്നും നടന്നില്ലേ.
സുധിയ, സുധിയ, ഓന്റെ നെളിഞ്ഞില്ല പോക്ക് കണ്ടാ തന്നെ അറിയാം.